ഒടുവിൽ ബിന്ദുവിന് നീതി. പേരൂർക്കട വ്യാജമോഷണ കേസിൽ ദളിത് യുവതിയെ കുടുക്കാൻ നുണക്കഥ മെനഞ്ഞത് പോലീസാണെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരിക്കുന്നു. പരാതിക്കാരി ഓമന ഡാനിയലിന്റെ വീട്ടിൽ നിന്നും മാല മോഷണം പോയിട്ടില്ല. ബിന്ദുവിന്റെ അറസ്റ്റ് ന്യായീകരിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ കഥ മെനഞ്ഞു എന്നാണ് റിപ്പോർട്ട്. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ നൽകിയ റിപ്പോർട്ടിൽ ശുപാർശ ചെയ്യുന്നു. കുറ്റക്കാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് ബിന്ദു റിപ്പോർട്ടറിനോട് പറഞ്ഞു.
പ്രസന്നനും പ്രസാദും ഈ ഉദ്യോഗസ്ഥരെ ജോലിയിൽ ഇരുത്തരുത്, ഇവരെ പിരിച്ചു വിടണം തന്നെ. ഒരു സ്റ്റേഷനിലും അവർക്ക് ജോലി ജോലിക്ക് ഇവരെ വെക്കരുത്, ഇവരെ പിരിച്ചു വിടണം സാർ. അത്ര എന്നെ ദ്രോഹിച്ചിട്ടുണ്ട്. ഇല്ല, ഒരു സ്ത്രീയൊന്നും ഒരു പരിഗണന തന്നിട്ടില്ല സാറേ. എല്ലാവരും കാണക്കെ വരുന്നവരും പോകുന്നവരൊക്കെ എന്നെ നോക്കി കളിയാക്കി ചിരിക്കുക. സാറേ, ഞാൻ ചെയ്യാത്തൊരു തെറ്റാണ് അത്. ഈ ഓമന ഡാനിയൽ മാല കിട്ടിയെന്ന് പറഞ്ഞിട്ടും അത് ആ കുറ്റം എൻ്റെ തലയിൽ വെച്ച് കെട്ടി തരികയായിരുന്നു. മാല കൊടുക്കണം, മാല കൊടുത്തില്ലെങ്കിൽ ബിന്ദുവിനെ അട്ടക്കുളങ്ങര ജയിലിൽ കൊണ്ടുപോകും, ബിന്ദുവിൻ്റെ മക്കളെയും കൊണ്ടുപോകും, നിങ്ങൾക്കവിടെ നാല് എൻ്റെ ഭർത്താവിനെയും കൊണ്ടുപോകും, നിങ്ങൾക്ക് നാല് പേർക്ക് ഇവിടെ സുഖമായി ജീവിക്കാം, മക്കൾക്ക് നല്ല നല്ല ഫുഡ് കിട്ടും അവിടെ. ഞാൻ വെള്ളം ചോദിച്ചു സാർ, എനിക്ക് വെള്ളം എവിടെ ഇരിക്കണമെന്ന് അറിയില്ല. അവിടെ അതിനകത്തുള്ള അവസ്ഥ ആ സ്റ്റേഷനിലകത്ത് കയറുന്നവർക്ക് മാത്രമേ അതറിയൂ സാർ, അതിനകത്ത് അനുഭവിക്കുന്നത്.
സ്വാന്തന സാജു, ഗോപാൽ ഷീല സനൽ, ടി വി പ്രസാദ് എന്നിവരാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായുള്ളത്. റിപ്പോർട്ടറാണ് ബിന്ദുവിന്റെ ഈ അവസ്ഥ ആദ്യം റിപ്പോർട്ട് ചെയ്ത് ഈ വിവരം പുറത്തേക്ക് വരികയും ഇതിൽ കള്ളത്തരം നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാവുകയും ചെയ്ത് ആദ്യം സ്വാന്തനയിലേക്കാണ്. സ്വാന്തന, ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ട് പോലീസിനെതിരാണ്. പോലീസ് ഉണ്ടാക്കിയ കള്ളക്കഥ എന്ന രൂപത്തിൽ അല്ലെങ്കിൽ ആ പരാതി ഉന്നയിച്ചവർക്ക് അനുകൂലമായി റിപ്പോർട്ട് തയ്യാറാക്കിയെന്നാണ് മനസ്സിലാക്കാനാവുന്നത്. ആ സ്വർണം ആ വീട്ടിൽ തന്നെ എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. എന്താണ് ഈ ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിലുള്ളത്? പോലീസുകാരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണോ റിപ്പോർട്ട്?
സ്മൃതി, ക്രൈംബ്രാഞ്ച് മനുഷ്യാവകാശ കമ്മീഷന് സമർപ്പിച്ചിരിക്കുന്ന നാനൂറ് പേജോളം വരുന്ന റിപ്പോർട്ടിലാണ് ഇത്തരത്തിൽ പോലീസ് കെട്ടിച്ചമച്ചതാണ് ഈ ഒരു മോഷണ കേസ് എന്നുള്ള കാര്യം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കേരളം തന്നെ വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്ത ഒരു കേസായിരുന്നു പേരൂർക്കടയിലെ ഈ വ്യാജ മാലമോഷണ കേസ്. അതിലാണ് ഇപ്പോൾ ചുരുളഴിഞ്ഞിരിക്കുന്നത്. സ്മൃതി, നമുക്കറിയുന്നത് പോലെ തന്നെ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇതാണോ ജനമൈത്രി പോലീസ്? ഈ ഒരു കേസിൽ വീണ്ടും നമ്മൾ അതേ ചോദ്യം തന്നെ ചോദിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് സ്മൃതി ഈ റിപ്പോർട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഒരു ദളിത് യുവതിയെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഏതാണ്ട് ഇരുപത് മണിക്കൂറോളം അവർ, ബിന്ദു ഇപ്പോൾ റിപ്പോർട്ടറിനോട് പറയുന്നുണ്ട്, ഒരു സ്ത്രീ എന്ന പരിഗണന എനിക്ക് തന്നില്ല എന്ന്. സ്ത്രീ എന്ന പരിഗണനയല്ല സ്മൃതി, അതിനപ്പുറത്തോട്ടൊരു മനുഷ്യൻ എന്ന പരിഗണന പോലും അവർക്ക് നൽകിയില്ല എന്നുള്ളതാണ് അവിടെ എന്താണ് നടന്നത് എന്നുള്ള കാര്യങ്ങൾ അവർ വ്യക്തമാക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഈ ഓമന ഡാനിയൽ തന്റെ മാല കാണാനില്ല എന്ന് പറഞ്ഞ പരാതി നൽകിയ ദിവസം, അത് അത് തൊട്ടടുത്ത ദിവസം തന്നെ അവർ ഇത്തരത്തിൽ മാല കിട്ടിയിട്ടുണ്ട്. അവർ സാധാരണ മാല വെക്കുന്നത് കട്ടിലിനടിയിലാണ്. എല്ലാ ദിവസത്തെയും പോലെ അവർ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് മാല കട്ടിലിനടിയിലായിരുന്നില്ല, മറിച്ച് സോഫയുടെ അടിയിലായിരുന്നു വെച്ചത്. പക്ഷേ ഈ കാര്യം അവർ പരാതി നൽകി പിന്നീട് സോഫയുടെ അടിയിൽ നിന്ന് മാല കിട്ടിയെന്ന് പോലീസിനെ അറിയിക്കുമ്പോഴേക്കും ഏതാണ്ട് ഇരുപത് മണിക്കൂർ കഴിഞ്ഞിരുന്നു. ഈ പറയുന്ന മാനസികമായ എല്ലാ പീഡനങ്ങളും അതിനോടകം തന്നെ ബിന്ദു പോലീസ് സ്റ്റേഷനിൽ അനുഭവിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ആ കുറ്റം മറച്ചു വെക്കാൻ, തങ്ങൾ ചെയ്ത ആ തെറ്റ് മറച്ചു വെക്കാൻ വേണ്ടി ഒരു പാവ സ്ത്രീയോട് ചെയ്ത, ആരും ചോദ്യം ചെയ്യാൻ വരില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ഒരു പാവ സ്ത്രീയോട് ചെയ്ത ആ ക്രൂരത ആ പോലീസുകാർ മറച്ചു വെക്കാൻ വേണ്ടിയാണ് അവർ ആ മാല പിന്നീട് ആ വീട്ടിലെ തന്നെ, അത് ബിന്ദു ഡാനിയലിന്റെ വീട്ടിലെ ചവറ്റുകൂനയിൽ നിന്നാണ് ഈ മാല കിട്ടിയത് എന്നുള്ള വിവരം പിന്നീട് അവർ വിശദീകരണമായി നൽകിയത്. പക്ഷെ അപ്പോഴും ബിന്ദുവിനെ ചോദ്യത്തിന്റെ മുനയിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് അത് പറഞ്ഞത്. കാരണം സ്വാഭാവികമായിട്ടും ആ വീട്ടിലെ ഉടമസ്ഥ എന്തായാലും ആ മാല കൊണ്ടുപോയി അവരുടെ വീട്ടിലെ ചവറ്റുകൂറ്റയിൽ ഇടില്ല. അപ്പോൾ തീർച്ചയായിട്ടും അത് ആ വീട്ടിലുള്ള ആയിരുന്ന ആ സമയത്തുണ്ടായിരുന്ന ആരോ ആണ് എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി ബിന്ദുവാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ശ്രമം തന്നെയാണ് പോലീസ് നടത്തിയത്. നേരത്തെ ബിന്ദു പറയുന്നുണ്ടായിരുന്നു, ഈ പറഞ്ഞ പേരൂർക്കട സ്റ്റേഷനിലെ എസ് ഐയെയും അതുപോലെ തന്നെ എ എസ് ഐയെയും അവിടെ നിന്ന് പിരിച്ചുവിടണം, അവർ ജോലിയിൽ പോലും ഇരിക്കാൻ അർഹരല്ല എന്നുള്ള കാര്യം തന്നെയാണ് ബിന്ദു വ്യക്തമാക്കിയിരിക്കുന്നത്. അത് തന്നെയാണ് ക്രൈംബ്രാഞ്ച് പറയുന്നത്. ശക്തമായ നടപടി തന്നെ ഈ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും പ്രസന്നനെതിരെയും അതുപോലെ തന്നെ എസ് ഐ പ്രസാദിനെതിരെയും ഉണ്ടാകണമെന്നുള്ള കാര്യം തന്നെയാണ് ക്രൈംബ്രാഞ്ചും ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
ശരി, ഞാൻ ഗോപാൽ ഷീലാസനിലേക്ക് വന്നു. ഗോപാൽ ഷീലാസനൽ, ബിന്ദു ഇപ്പോൾ നമ്മളോട് സംസാരിച്ചല്ലോ. ബിന്ദു ഒരു ദളിത് യുവതിയാണ്, വീട്ടുജോലി ചെയ്ത് കുടുംബം പുലർത്തുന്ന ഒരു സാധു സ്ത്രീ. അവരെ സംബന്ധിച്ച് ഇനി അങ്ങോട്ട് വേറെ എവിടെയും ജോലി കിട്ടാത്ത രീതിയിൽ അവർ ബുദ്ധിമുട്ടി. ഈ ഒരു ആരോപണം ഉയർന്നതിനു ശേഷം ആരും സംസാരിക്കാതെ അകറ്റി നിർത്തപ്പെട്ടു എന്ന് വേദനയോടെ അവർ പറയുകയാണ്. പക്ഷെ ആ പോരാട്ടം അവർ തുടർന്നു, അതിനുള്ള ധൈര്യം അവർ കാണിച്ചു. ഒടുവിൽ നീതി ലഭിക്കുകയാണ്. എന്താണ് ഇപ്പോൾ ബിന്ദു പറയുന്നത്? ആ പോലീസുകാർക്കെതിരെ എന്ത് നടപടിയാണ് അവർ ആവശ്യപ്പെടുന്നത് ഗോപാൽ?
ആ സ്മൃതി, ഈ ഘട്ടത്തിൽ ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ട് മനുഷ്യാവകാശ കമ്മീഷന് സമർപ്പിക്കുമ്പോൾ തനിക്ക് സന്തോഷമുണ്ട് എങ്കിലും അത് പൂർണ്ണ തൃപ്തിയിലേക്ക് എത്തണമെങ്കിൽ ഈ ഇതിന് കാരണക്കാരായ എസ് ഐയും എ എസ് ഐയുമായിട്ടുള്ള പ്രസന്നനെയും പ്രസാദിനെയും സർവീസിൽ നിന്ന് തന്നെ പിരിച്ചുവിടണം. അതിനുവേണ്ടി ഏതറ്റം വരെയും ആ പോരാട്ടം നടത്താൻ താൻ തയ്യാറാണ്, തൻ്റെ കുടുംബം തയ്യാറാണ് എന്നതാണ് ഈ ഘട്ടത്തിൽ ബിന്ദുവും ബിന്ദുവിൻ്റെ ഭർത്താവായിട്ടുള്ള പ്രദീപും കുടുംബവും ഈ ഘട്ടത്തിൽ നമ്മോട് വ്യക്തമാക്കുന്നത്. കാരണം അത്രയധികം ദുരിതം, അത്രയധികം മനോവേദന ആ ഇരുപത് മണിക്കൂർ കൊണ്ട് ബിന്ദു അനുഭവിച്ചു. അതിനുശേഷം പല തവണയും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു. ആ ഭർത്താവ് പ്രദീപ് ബിന്ദുവിനെ ഒറ്റയ്ക്കാക്കി ജോലിക്ക് പോകാൻ ഭയമുള്ളതിനാൽ ഏതെങ്കിലും ഘട്ടത്തിൽ എന്തെങ്കിലും ബുദ്ധിമോശം കാണിച്ചാലോ എന്ന് കരുതി ജോലിക്ക് പോകാതെ വീട്ടിൽ പട്ടിണിയിരുന്ന സ്വന്തം ഭാര്യയ്ക്ക് കാവലിരുന്നു. അങ്ങനെയാണ് മൂന്ന് മാസം ഇക്കഴിഞ്ഞ അവർ അതിജീവിച്ചത്. ഈ ഘട്ടത്തിൽ ഇത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അത് എന്തുകൊണ്ടും ആശ്വാസകരമാണ്. കാരണം ഈ ബിന്ദുവിനെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു എന്ന വാർത്ത വരുമ്പോൾ തന്നെ ആ വാർത്ത നാടാകമാനം, ബിന്ദുവിന്റെ സ്വന്തം നാടാകമാനം പരന്നു കഴിഞ്ഞു. മാലമോഷണ കേസിൽ പ്രതിയായി ബിന്ദു അറസ്റ്റ് ചെയ്യപ്പെട്ടു, ബിന്ദു തന്നെയാണ് മാല കവർന്നത് എന്ന തരത്തിലേക്ക് പിന്നീട് നാട്ടിലേക്ക് വരുമ്പോഴെല്ലാം തന്നെ ഇത്തരത്തിൽ ഇതിന്റെ സത്യാവസ്ഥ ഇതാണെന്ന് ഓരോ മനുഷ്യരെയും പറഞ്ഞു ബോധ്യപ്പെടുത്തേണ്ട സ്ഥിതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോയി. ആ സ്റ്റേഷനുള്ളിൽ വെച്ച് പല കാര്യങ്ങൾ വിരലുകളിൽ എണ്ണിയാണ് ഈ ഘട്ടത്തിൽ ഓരോ താൻ നേരിടേണ്ടി വന്ന ക്രൂരതയും ഇന്ന് രാവിലെ പോലും ബിന്ദു വിശദീകരിച്ചത്. വെള്ളം ചോദിച്ചപ്പോൾ വെള്ളം നൽകിയില്ല. പ്രസന്നൻ എന്ന പോലീസുകാരൻ തന്നെ ഏതൊക്കെ തരത്തിൽ വാക്കുകൾ കൊണ്ട് ദ്രോഹിക്കാൻ കഴിയുമോ ആ തരത്തിലെല്ലാം തന്നെ തന്നെ ദ്രോഹിച്ചു. ആ സ്റ്റേഷനിൽ നിന്ന് പൊട്ടിക്കരഞ്ഞു. അങ്ങനെ കരഞ്ഞപ്പോൾ ആ എസ് ഐ ക്യാബിനിലേക്ക് വിളിച്ചു വരുത്തി പച്ച തെറി തൻ്റെ മുഖത്ത് നോക്കി വിളിച്ചു. അതോടുകൂടി താൻ പേടിച്ചു പോയി. എന്ത് ചെയ്യണമെന്നറിയാതെ എങ്ങോട്ട് പോകണമെന്നറിയാതെ ഇരുന്നു. സ്വന്തം വീട്ടിൽ പോലും ഇത്തരത്തിൽ താൻ പോലീസ് കസ്റ്റഡിയിലാണ് എന്ന് അറിയിക്കാൻ സാധിക്കാതെ ആ ഇരുപത് മണിക്കൂർ ഒരു രാത്രി മുഴുവനും തള്ളി നീക്കേണ്ട സ്ഥിതി വന്നു. അതുകൊണ്ട് തന്നെ ഇവരെ ആരെയും വെറുതെ വിടാൻ ഒരു തരത്തിലും അവരുടെ മനസാക്ഷി അനുവദിക്കുന്നില്ല, അവരുടെ ആ നീതിബോധം അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ട് കൊണ്ട് അവസാനിക്കുന്നതല്ല. ഇതിൽ നിയമപരമായി നീങ്ങാനാണെങ്കിൽ നിയമപരമായി നീങ്ങും, അല്ലാതെ ഏതെങ്കിലും തരത്തിൽ പ്രതിരോധിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെയും മുന്നോട്ട് പോകും എന്നാണ് ഈ ഘട്ടത്തിൽ Bindhu നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം അന്ന് അവർ പ്രധാനമായും
അതിലേക്ക് പോകുന്നു പ്രസാദ്. ഇപ്പോൾ ഓമന ഡാനിയൽ എന്ന വീട്ടമ്മ ആണ് പരാതി നൽകുന്നത്. ഓമന ഡാനിയലിന്റെ പരാതിയിൽ പോലീസ് എത്തുന്നു. അതിനുശേഷം വീട്ടുജോലിക്കാരിയെ മോഷണത്തിന് അറസ്റ്റ് ചെയ്യുന്നു. ഈ വാർത്ത ഈ Bindhu പ്രതികരിക്കുന്ന ഘട്ടം മുതൽ പ്രസാദ് നമുക്ക് ബോധ്യമുള്ളതായിരുന്നല്ലോ. ബിന്ദുവിന്റെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല, ബിന്ദുവിനെ കുടുക്കുകയാണ് എന്ന് വ്യക്തമായതാണല്ലോ. ഓമന ഡാനിയലിന്റെ പരാതിയാണ് ശരി എന്ന് വെച്ചുകൊണ്ട് പോലീസ് ആദ്യം തന്നെ ഒരു കേസ് ചമക്കുകയാണ്. ആ വീട്ടിൽ നിന്ന് പിന്നീട് സ്വർണം കിട്ടിയിട്ടും നേരത്തെ എടുത്ത നിലപാടിൽ നിന്ന് പിന്നാക്കം പോകാൻ പോലീസ് തയ്യാറാകുന്നില്ല. പകരം ബിന്ദുവിനെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെ ഘട്ടങ്ങളിലൂടെ ആ പാവം സ്ത്രീ കടന്നുപോയി പ്രസാദ്?
ആ സ്മൃതി, വല്ലാത്ത ഒരു കേസാണ് ഇത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത്. ഒരാൾക്കും സംഭവിച്ചു കൂടായ്മ സംഭവിച്ചു കൂടാത്ത ഒരു സംഭവമാണ് നടന്നത് എന്ന കാര്യം ഏതൊരു മലയാളിയും അത് മനസ്സിലാക്കും എന്ന് നമുക്ക് കരുതാം. സ്മൃതി, നമ്മൾ ഒരുപാട് പുരോഗമിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ഭരണ സംവിധാനവും നമ്മുടെ ഉദ്യോഗസ്ഥ സംവിധാനവും എല്ലാവർക്കും ഒരുപോലെ നീതി കൊടുക്കുന്നതാണ് എന്ന അഹങ്കാരത്തോടെയാണ് എപ്പോഴും മലയാളികൾ ജീവിക്കുന്നതെങ്കിൽ ഒരു പാവപ്പെട്ട മനുഷ്യൻ, ഒരു സ്വാധീനവുമില്ലാത്ത ഒരാൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി കഴിഞ്ഞാൽ അവരോട് എങ്ങനെയാണ് പെരുമാറുന്നത്, അതല്ലെങ്കിൽ അവർക്ക് എത്രമാത്രം നീതി കിട്ടും എന്നതിൻ്റെ ഏറ്റവും വലിയ കേസായി ഈ വ്യാജ മോഷണ കേസ് മാറുന്നു എന്നുള്ളതാണ്. ബിന്ദുവിന് ആരുമില്ല, ഒരു ദളിത് സ്ത്രീയാണ്, പാവം സ്ത്രീയാണ്. അവരും അവരുടെ ഭർത്താവും അന്നന്ന് ജോലി ചെയ്യുന്നത് കൊണ്ടാണ് അവരുടെ മക്കളെ അവർ അവർ വളർത്തുന്നത്, അവരുടെ കുടുംബം പുലർത്തുന്നത്. അവർക്ക് വേണ്ടി ചോദിക്കാനോ പറയാനോ ആരുമില്ല എന്ന ധൈര്യത്തിലായിരിക്കണം ഒരുപക്ഷെ പോലീസ് ഈ വിധ തോന്നിയവാസം ആ സ്ത്രീയോട് കാണിച്ചത്. ഇതിൽ തുടക്കം മുതൽ തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ പ്രശ്നമുണ്ട് സ്മൃതി. സാധാരണഗതിയിൽ ഇത്തരം മോഷണങ്ങൾ, അതായത് വീട്ടുജോലിക്കാരാണ് ഇങ്ങനെ മോഷണം നടത്തുന്നതെങ്കിൽ ഒരുപാട് ദിവസം അവിടെ ജോലി ചെയ്ത് അവരുടെ വിശ്വാസ്യത നേടിയെടുത്തതിന് ശേഷമാണ് സാധാരണ ഇത്തരം മോഷണങ്ങൾ കണ്ടുവരാറുള്ളത്, ഇത്തരം മോഷണങ്ങൾ റിപ്പോർട്ട് ചെയ്യാറുള്ളത്. ആ ഒരു കാര്യം പോലും പോലീസ് നോക്കിയില്ല എന്നുള്ളത് അത് പ്രധാനപ്പെട്ട ഒരു പോയിന്റ് തന്നെയാണ്. വന്നിട്ട് വരും ദിവസങ്ങൾ മാത്രം ജോലി ചെയ്ത ഒരു സ്ത്രീ എങ്ങനെയാണ് അവിടെ നിന്ന് മോഷണം ചെയ്യുക എന്നുള്ള കാര്യം പ്രാഥമികമായി പോലീസ് മനസ്സിലാക്കേണ്ടതായിരുന്നു സ്മൃതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പതിനെട്ടാം തീയതിയാണ് ഓമന ഡാനിയേലിന്റെ സമ്പന്നയാണ് അവർ, അവരും അവരുടെ മകളുമാണ് ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. അവരുടെ വലിയ ഒരു മാല, ലക്ഷക്കണക്കിന് രൂപ വില വരും ഇന്നത്തെ വില വെച്ച് നോക്കിയാൽ, വലിയൊരു മാല നഷ്ടപ്പെടുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനെട്ടിന്. അങ്ങനെയാണെങ്കിൽ ഏപ്രിൽ പതിനെട്ടിന് പരാതി കൊടുക്കണം, അല്ലെങ്കിൽ പത്തൊമ്പതിനോ ഇരുപതിനോ ഇരുപത്തൊന്നിനോ കൊടുക്കണം. ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് പരാതി കൊടുക്കുന്നത്. മാല മോഷണം പോയി അഞ്ചാമത്തെ ദിവസം കിട്ടിയ പരാതി എന്ന നിലയ്ക്കെങ്കിലും പോലീസ് അത് പരിശോധിക്കേണ്ടതായിരുന്നു, ഈ പരാതി ശരിയാണോ എന്ന്. ക്രൈംബ്രാഞ്ച് ഇപ്പോൾ പറഞ്ഞ റിപ്പോർട്ട് പ്രകാരം ഓമന ഡാനിയേലിന് ഓർമ്മക്കുറവുണ്ടെന്ന് ക്രൈംബ്രാഞ്ച് പറയുന്നത് ഉറപ്പായും അത് ഓമന ഡാനിയേലിന്റെ മൊഴിയായിരിക്കും. സ്മൃതി, ഇതിനകത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. അതിനുശേഷം നേരത്തെ സ്മൃതി പറഞ്ഞ പോയിന്റ് ഉണ്ട്, അതായത് ആ ഈ പിടിച്ചു കൊണ്ടുവന്നു, ഇരുപത്തി മൂന്നിന് തന്നെ പിടിച്ചു കൊണ്ടുവന്നു. പിടിച്ചു കൊണ്ടുവന്ന് അന്ന് രാത്രി ഈ Bindhu വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്നില്ല. ജോലി കഴിഞ്ഞിട്ട് എവിടെയാണ് തൻ്റെ അമ്മ എന്ന് ആ രണ്ട് പെൺമക്കൾ അന്വേഷിക്കുന്നതിനിടയിലാണ് പോലീസ് ജീപ്പിൽ ഒരു മോഷ്ടാവായി തൻ്റെ അമ്മയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തുന്നത് പേരൂർ peroorkada police. ഒരു തുമ്പും കിട്ടിയില്ല. എന്നിട്ടും പോലീസ് അവരെ ഒഴിവാക്കാൻ തയ്യാറായിരുന്നില്ല. രാവിലെ അടുത്ത ദിവസം രാവിലെ പന്ത്രണ്ട് മണിവരെ അവരാ പോലീസ് സ്റ്റേഷനിൽ ഇരുത്തി. അവിടെ നിന്ന് പറഞ്ഞു വിടാനുള്ള ഒരു കാരണം മാല കിട്ടിയത് കൊണ്ടാണ്. മാല കിട്ടിയത് എവിടെ നിന്നാ? ചവറ്റുകുട്ടയിൽ നിന്ന്. യഥാർത്ഥത്തിൽ സ്മൃതി, ഇതിൽ സംശയിക്കേണ്ടത് ഓമന ഡാനിയലിന് സോഫയുടെ അടിയിൽ നിന്ന് തന്നെ ഈ മാല കിട്ടിയതിന് ശേഷം ഈ മാല മാലിന്യ കൂനയിൽ വലിച്ചെറിഞ്ഞ് അത് Bindhu കൊണ്ടിട്ടതാകാം എന്ന കഥ പറഞ്ഞു കൊടുത്തതും ഒരുപക്ഷെ പോലീസ് തന്നെ ആയിരിക്കണം എന്നുള്ളതാണ് ഈ കേസ് ക്ലോസ് ആയി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നിട്ട് ഈ പന്ത്രണ്ട് മണിക്ക് പുറത്തേക്ക് പറഞ്ഞു വിടുമ്പോഴും ഈ Bindhu എന്ന പാവപ്പെട്ട സ്ത്രീയോട് ഒരു പോലീസുകാരൻ പോലും പറയാൻ തയ്യാറായില്ല നിങ്ങളുടെ മാല വീട്ടിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞു വിടുകയാണ്. അതിനുശേഷം ആ പോലീസ് സ്റ്റേഷന്റെ മതിൽ കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോൾ ഏതോ ഒരു അപരിചിതനാണ് ആ സ്ത്രീയോട് പറയുന്നത്, ആ മാല കിട്ടിയത് കൊണ്ടാണ് നിങ്ങളെ അവിടെ നിന്ന് വെറുതെ വിട്ടതെന്ന്. തീർന്നില്ല സ്മൃതി, അവരുടെ പേരിലെടുത്ത എഫ് ഐ ആർ ഉണ്ടല്ലോ, ആ എഫ് ഐ ആറിൽ അവരുടെ പേര് നീക്കം ചെയ്യാൻ ആ ക്രൂരരായ പോലീസുകാർ തയ്യാറായില്ല എന്നുള്ളതാണ്. അതിനുശേഷം തൻ്റെ പേര് നീക്കം ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് Bindhu നിയമ പോരാട്ടം തുടങ്ങിയത്. കാരണം ബിന്ദുക്കറിയാമ ബിന്ദുവിനറിയാമായിരുന്നു താൻ ഒരു കാരണവശാലും അങ്ങനെയൊന്ന് ചെയ്തിട്ടില്ല എന്ന്. ഇത് അക്ഷരാർത്ഥത്തിൽ പോലീസിന്റെ ക്രൂരമുഖമാണ്. അവിടുത്തെ എസ് എച്ച് ഒക്കെതിരെയും ഓമന ഡാനിയലിനെതിരെയും നടപടി വേണമെന്ന് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിൽ പറയുമ്പോൾ കൂടെയുള്ള രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുണ്ട് സ്മൃതി, അത് അവരുടെ പേര് പ്രസന്നൻ എന്നും പ്രസാദ് എന്നുമാണ്.
ശരി,
അവരാണ് ഏറ്റവും മോശമായി പെരുമാറിയതെന്ന് Bindhu പറയുമ്പോൾ ഈ
അതാണ് അവർ ഇനി അവർ ഇനി സർവീസിൽ തുടരരുത് എന്നതാണ് ബിന്ദുവിന്റെ ആവശ്യം. അതാണ് ശക്തിയുക്തം അവർ ഉന്നയിക്കുകയും ചെയ്യുന്നത്. സി വി പ്രസാദും ഗോപാൽ ശീലാസനും സ്വാന്തന സാജുമാണ് വിവരങ്ങൾ നൽകിയത്.